വഷളൻ ചിരിയുള്ള ക്രൂരനായ വില്ലന്റെ മുഖമാണ് പഴയകാല സിനിമകളിൽ ടി ജി രവിക്ക്. നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് അക്കാലത്ത് അധികമായും ടി ജി രവിയെ തേടിയെത്തിയിരുന്നത്. തനിക്ക് ലഭിക്കുന്ന വേഷങ്ങൾ എന്തുതന്നെയായാലും അവയ്ക്ക് ഏറ്റവും മികച്ചത് നൽകാൻ ടി ജി രവി എന്നും ശ്രദ്ധിച്ചിരുന്നു. വില്ലന്മാർ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രംഗങ്ങൾ പഴയകാല സിനിമകളിൽ കൂടുതലായി കാണിക്കാറുണ്ട്. ടി ജി രവിയെ മിക്കവാറും അത്തരം വില്ലൻ വേഷങ്ങളിലാണ് നാം കണ്ടിരുന്നത്. ഒരിക്കൽ ഒരഭിമുഖത്തിൽ അത്തരം വില്ലൻ വേഷങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ടി ജി രവി ഇങ്ങനെയാണ് പറഞ്ഞത്: വില്ലനാവണമെങ്കിൽ അന്നത്തെ സ്ഥിതിക്ക് സ്ത്രീകളെ ഉപദ്രവിക്കുക എന്നത് അനിവാര്യമായിരുന്നു. അത് നമ്മൾ അഭിനയിക്കുന്നത് സംവിധായകനും ക്യാമറാമാനും ലൈറ്റ് ബോയും ഒക്കെയായി ഒരുപാട് പേരുടെ മുന്നിൽ വച്ചാണ്. അതൊന്നും പക്ഷേ ആളുകൾക്കറിയില്ലല്ലോ. സത്യത്തിൽ അത്ര മോശമായ രംഗങ്ങളിലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കൽ ഒരു സംവിധായകന്റെ സിനിമയിൽ ഒരു കിടപ്പറ സീൻ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ചെറിയ രംഗമാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ ഭാര്യയ്ക്കൊപ്പമാണ് അന്ന് തിയേറ്ററിൽ പോയി ആ cinema കണ്ടത്. ആ രംഗം ഞാൻ അഭിനയിച്ചതിലും ദീർഘമായി ചിത്രീകരിച്ചിരിക്കുന്നു. ശരിക്കും മോശമായി തന്നെ. ഡ്യൂപ്പിനെ വെച്ച് കൂടുതൽ അഭിനയിപ്പിച്ച് എഡിറ്റ് ചെയ്ത് ചേർത്തതായിരുന്നു. ആ സീൻ കണ്ട് ഭാര്യ പൊട്ടിക്കരഞ്ഞു. ഞാനവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയെങ്കിലും അതെന്റെ മനസ്സിൽ നിന്നും മാഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞ് ഞാൻ പ്രസാദ് സ്റ്റുഡിയോയിൽ ചെന്നപ്പോൾ ആ സംവിധായകനെ കണ്ടു. അവനോട് ചോദിച്ചു, cinema നന്നായി കളക്ട് ചെയ്തോ എന്ന്. അവൻ പറഞ്ഞു, മോശമാവാതെ ഓടി, എല്ലാവരും ഹാപ്പിയാണ്. അതിനുശേഷം സ്റ്റുഡിയോയുടെ വരാന്തയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ മുഖമടക്കിയൊന്ന് കൊടുത്തു. ഇക്കാര്യം ആരോടും പറയേണ്ടെന്നും പറഞ്ഞാൽ അതിന്റെ മോശം അവനാണെന്നും ഞാൻ പറഞ്ഞു. ആ സമയത്ത് അത്രയെങ്കിലും ഞാൻ ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നിയതിനാലാണ് അങ്ങനെ ചെയ്തതെന്നും ടി ജി രവി പറഞ്ഞു.